ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട കമ്മീഷനുകളാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മീഷനാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഈ 4 കമ്മീഷനുകളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. കേരള വിവരാവകാശ കമ്മീഷൻ. കേരള വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഡിസംബർ 19-നാണ്. കേരള വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നതാണ് 2005 ഡിസംബർ 19-നാണ്. 2005 ഡിസംബർ 19-ന്. കേരള വിവരാവകാശ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. കേരള വിവരാവകാശ കമ്മീഷൻ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. കേരള വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. കേരള വിവരാവകാശ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. കേരള വിവരാവകാശ കമ്മീഷൻ്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കേന്ദ്ര സർക്കാർ തീരുമാനപ്രകാരം കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. കേരള വിവരാവകാശ കമ്മീഷൻ്റെ കാലാവധിയാണ് 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് കേന്ദ്ര സർക്കാർ തീരുമാനപ്രകാരം. കേരള വിവരാവകാശ കമ്മീഷൻ്റെ അംഗങ്ങളാണ് ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേരള വിവരാവകാശ കമ്മീഷൻ. കേരള വിവരാവകാശ കമ്മീഷൻ്റെ അംഗങ്ങൾ ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ, 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേരള വിവരാവകാശ കമ്മീഷനിലെ അംഗങ്ങൾ. ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രി അധ്യക്ഷൻ, മുഖ്യമന്ത്രി അധ്യക്ഷനാണ്. നിയമസഭാ പ്രതിപക്ഷ നേതാവ്, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാവും ശുപാർശ കമ്മിറ്റിയിൽ. 3 പേരടങ്ങുന്ന മുഖ്യമന്ത്രി അധ്യക്ഷൻ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ ആദ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസാണ്. നിലവിൽ വി ഹരിനായരാണ്. വി ഹരിനായരാണ് കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇപ്പോഴത്തെ വി ഹരിനായരാണ്. വി ഹരിനായർ. ആസ്ഥാനം തിരുവനന്തപുരത്താണ്. കേരള വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. അടുത്ത കേരള മനുഷ്യാവകാശ കമ്മീഷൻ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1998 ഡിസംബർ 11-നാണ്. 1998 ഡിസംബർ 11-നാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല.
നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷനെ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ കേരള മനുഷ്യാവകാശ കമ്മീഷൻ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 3 വർഷമോ അല്ലെങ്കിൽ 70 വയസ്സോ ആണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങൾ ഒരു ചെയർമാനും 2 അംഗങ്ങളുമാണ്. മൊത്തത്തിൽ 3 അംഗങ്ങളാണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ അംഗങ്ങൾ. ഒരു ചെയർമാനും 2 അംഗങ്ങളും. ഒരു ചെയർമാനും 2 അംഗങ്ങളും. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങൾ. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് മുഖ്യമന്ത്രി അധ്യക്ഷൻ, ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളാണ് മുഖ്യമന്ത്രി അധ്യക്ഷൻ, ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാനാണ് ജസ്റ്റിസ് MM Pareed Pillai. Kerala മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് MM പരീത് പിള്ളയാണ്. നിലവിൽ അലക്സാണ്ടർ തോമസ് ആണ്. നിലവിൽ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അടുത്ത കേരള വനിതാ കമ്മീഷൻ. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1996 മാർച്ച് 14-നാണ്. കേരള വനിതാ കമ്മീഷൻ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. കേരള വനിതാ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, നീക്കം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. കേരള വനിതാ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ്. കേരള വനിതാ കമ്മീഷൻ്റെ കാലാവധി 5 വർഷമാണ്. കേരള വനിതാ കമ്മീഷൻ്റെ കാലാവധി എത്രയാണ്? 5 വർഷമാണ്. അംഗങ്ങൾ ഒരു ചെയർപേഴ്സണും 4-ൽ കൂടാതെ അംഗങ്ങളുമാണ്. ചെയർമാനല്ല, ചെയർപേഴ്സണാണ്. 4-ൽ കൂടാതെ അംഗങ്ങളുണ്ടാവും കേരള വനിതാ കമ്മീഷനിൽ. ഒരു ചെയർപേഴ്സൺ 4-ൽ കൂടാതെ അംഗങ്ങളാണ് കേരള വനിതാ കമ്മീഷനിൽ അംഗങ്ങൾ. കേരള വനിതാ കമ്മീഷൻ്റെ അംഗങ്ങളുടെ യോഗ്യതയാണ് ചെയർപേഴ്സൺ ഒരു വനിതയായിരിക്കണം. ചെയർപേഴ്സൺ എന്തായിരുന്നു? ഒരു വനിതയായിരിക്കണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവും പരിജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം. അംഗങ്ങളിൽ ഒരാൾ എങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന വനിത ആയിരിക്കണം. യോഗ്യതകളാണ് ചെയർപേഴ്സൺ ഒരു വനിതയായിരിക്കണം, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവും പരിജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം, അംഗങ്ങളിൽ ഒരാൾ എങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന വ്യക്തിയായിരിക്കണം.
ചെയർപേഴ്സൺ എന്താണ്? ഒരു വനിതയായിരിക്കണം. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അറിവും പരിജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം. അംഗങ്ങളിൽ ഒരാളെങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിൽ പെടുന്ന ഒരു വനിത ആയിരിക്കണം. ആദ്യ ചെയർപേഴ്സണാണ് സുഗതകുമാരി. ആദ്യത്തെ ചെയർപേഴ്സൺ സുഗതകുമാരിയാണ്. കേരള വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരിയാണ്. നിലവിൽ പി സതീദേവിയാണ്. പി സതീദേവിയാണ് കേരള വനിതാ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവിയാണ്. കേരള വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി. കേരള വനിതാ കമ്മീഷൻ്റെ പ്രസിദ്ധീകരണം എന്താ വെച്ചാൽ സ്ത്രീ ശക്തിയാണ്. സ്ത്രീ ശക്തി. അടുത്ത കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2007-ലാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നതാണ് 2007-ലാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. കേന്ദ്ര പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്താണ്? ഭരണഘടനാ സ്ഥാപനമാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ 338 ആർട്ടിക്കിൾ. എന്നാൽ കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. ഒരു ഭരണഘടനാ സ്ഥാപനമല്ല അത് കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും സംസ്ഥാന സർക്കാരാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങളാണ് ഒരു ചെയർമാനും 2 അംഗങ്ങളും. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങൾ ഒരു ചെയർമാനും 2 അംഗങ്ങളാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങൾ എത്രയാണ്? ഒരു ചെയർമാനും 2 അംഗങ്ങളും. കാലാവധി. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ കാലാവധി 3 വർഷമാണ്. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ കാലാവധി 3 വർഷമാണ്. ആസ്ഥാനം അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനമാണ് അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. ആദ്യ ചെയർമാൻ PK ശിവാനന്ദനാണ്. ആദ്യ ചെയർമാൻ പേഴ്സൺ ആരാണ്? PK ശിവാനന്ദനാണ്. നിലവിൽ BS മാവോജിയാണ്. BS മാവോജിയാണ് നിലവിലെ ചെയർപേഴ്സൺ. BS മാവോജിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.